ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ദിവസമായി ഞായറാഴ്ചയോർത്ത് ദൈവത്തിന് നന്ദി പറയാം. മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 14-ാമത്തെ വചനം, എന്തെന്നാൽ വിളിക്കപ്പെട്ടവർ വളരെ, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. വിവാഹ വിരുന്നിലേക്ക് ആളുകളെ കൂട്ടിക്കൊണ്ടുവരാൻ കർത്താവ് തൻ്റെ ഭൃത്യനെ പറഞ്ഞയക്കുന്നതും, എന്നാൽ അനേകർ കടന്നു വന്നപ്പോഴും തെരഞ്ഞെടുപ്പിൽ യോഗ്യനാകാൻ പറ്റാത്തവരെയും കണ്ടെത്തുന്നതിനെക്കുറിച്ചാണ് തിരുവചനത്തിൽ നമ്മൾ വായിക്കുക. എൻ്റെയും നിങ്ങളുടെയുമൊക്കെ ജീവിതം ചെറുതും വലുതുമായ വിളികൾക്കുള്ളിലാണ്. അത് പല മേഖലയിലുള്ള വിളികളിലൂടെ തന്നെയാണ് കടന്നു പോകുന്നതും. കർത്താവിൻ്റെ വിളി സ്വീകരിച്ചിരിക്കുന്ന ഞാനും നിങ്ങളും വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങളിലേക്ക്, ജീവിത മേഖലകളിലേക്ക്, ജീവിത അന്തസ്സുകളിലേക്കെല്ലാം വിളി സ്വീകരിച്ചിരിക്കുന്ന ഞാനും നിങ്ങളും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിൽപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിളികൾ കിട്ടിയിരിക്കുന്ന നമുക്ക് തെരഞ്ഞെടുക്കപ്പെട്ട നിലയിലേക്ക് കയറി നിൽക്കണമെങ്കിൽ വിളിക്കനുസൃതമായ ഒരു ഉത്തരവാദിത്തം ഈശോ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ഈശോയെ, അത്തരത്തിലൊരു തെരഞ്ഞെടുപ്പിൻ്റെ കൃപ ഇന്നേ ദിവസം എൻ്റെ ജീവിതത്തിലേക്ക് തരണേ കർത്താവേ. എൻ്റെ മുമ്പിൽ വരുന്ന പലതും തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻസ് എൻ്റെ മുമ്പിലേക്ക് വച്ച് നീട്ടുമ്പോൾ സ്വർഗം ആഗ്രഹിക്കാത്തതൊന്നും തിരഞ്ഞെടുക്കാതിരിക്കാൻ, അങ്ങനെ സ്വർഗത്തെ തിരഞ്ഞെടുക്കാൻ ഒരു കൃപ എനിക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.